ഗായ്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നാളെ തുള്ളലാണ്. അപ്പം ഇന്ന് ഇവിടെ കുറച്ച് പരിപാടികളുണ്ട്. എന്ന് വെച്ചാൽ അടിച്ചു വരണം, വെള്ളം നിറയ്ക്കണം, ഈ തിണ്ട് കൂടെയൊക്കെ വെള്ളം എന്താ ആക്കണം, ചളി പോകാൻ വേണ്ടി. അപ്പം ഞാൻ എന്താണ് അങ്ങോട്ട് പോയിട്ട് പന്തലിട്ടാൽ കാണിച്ചു തരാം. പന്തലിട്ടത് കണ്ടോ നിങ്ങൾ? നല്ല രസമല്ലേ കേട്ടോ. കുറ്റി അടിച്ചു ഞങ്ങളുടെ അവിടെ കാണിച്ചു തരാം. കണ്ടോ, കുറ്റി അടിച്ചു. ഞാൻ ഞങ്ങോട്ട് പോയി കാണിച്ചു തരാം. ഞങ്ങളുടെ അവിടെ ഇത് വെച്ചു, കട്ടേ കട്ട വെച്ചപ്പോൾ ഇപ്പോൾ മണ്ണിപ്പോൾ പോയി. ഇതെഴുതിയാണ് കണ്ടോ? കണ്ടോ, ഇതാട്ടോ പാമകാവിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. കണ്ടോ, പാമകാവിൻ്റെ ഉള്ളിൽ ഇതാണ്. നമുക്ക് അവിടെ പോയിട്ട് ഓരോരോ വിശേഷങ്ങൾ. അവിടെ കുളം ഉണ്ട് കേട്ടോ, കുളം കണ്ടോ, മണിക്കുളം പൂർത്തീകരണം. ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. കണ്ടോ, നേരെ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. കേട്ടോ, ഇവിടെ റോഡ് വരികയാണ്, റോഡ് റോഡ് വരികയാണ്. അപ്പം ഇതിൻ്റെ അപ്പുറത്തെ ഒരു കാര്യം വായിച്ച് വായിക്കാനുണ്ട്. എപ്പോൾ വായിക്കാൻ കാണിച്ചു തരാം. തച്ചങ്ങോട് സർപ്പക്കാവ് കണ്ടോ, നല്ല രസമല്ലേ? ഇനി ഞാൻ അവിടുത്തെ കാര്യങ്ങൾ അവിടെ നിന്ന് കാണിച്ചു തരാം. എല്ലാവരും പണിയിലാണ് കേട്ടോ. അതാ അമ്മ, എല്ലാവരും പണിയിലാണ് ഉണ്ടോ. ഒരാള് ഇതാ വിളക്ക് കഴുകണു, എന്താ ഒരാൾ ഇതാ അവിടെ നിൽക്കണു. ജയമാമ എന്താണ് ഇത്? ഇത് നോക്കലാണ് ജയമാമയുടെ പണി. ഇത് ഞാൻ എന്താണ് മോട്ടറിൻ്റെ ഇതാ വെള്ളം പോണ് കണ്ടോ, ഓട്ട. ഇവിടെ എനിക്ക് കാല് വെച്ച് വെക്കാൻ നല്ല രസമാണ്, എനിക്ക് ഇഷ്ടമാണ്. പിന്നെ ഞാൻ എൻ്റെ അമ്പലത്തിൻ്റെ കയറി വരുന്ന സ്ഥലം ഞാൻ കാണിച്ചു തന്നിട്ടില്ല, കാണിച്ചു. ഈ പണിയെടുക്കുന്നുണ്ട് കേട്ടോ കുറച്ച് ആൾക്കാർ. ഇതെൻ്റെ അമ്മമ്മ, രണ്ടമ്മമ്മമാരുണ്ട് എനിക്ക്. എന്താ രണ്ടാമത്തെ അമ്മമ്മതാ തങ്കമ്മമ്മ. ഞാൻ പുറം കാണിച്ചു തരാം. തച്ചങ്ങോട് കുടുംബക്ഷേത്രം സർപ്പക്കാവ്. ആര് സമർപ്പണം ചെയ്ത്? ഡോക്ടർ സജീവ് വിജയൻ. നമുക്ക് ഉള്ളിക്ക് ഇങ്ങനെ പോവാം ഗൈസ്, ഉള്ളിക്ക് പോകാം. കണ്ടോ, ഈ സൈഡ് നല്ല രസമല്ലേ? ഇത് കണ്ടോ, രസമുള്ള സ്ഥലമാണ്. ഉള്ളിൽ പോയിട്ട് കാണാം. ഇത് കണ്ടോ, ഭൂമീശ്വരി ആദിമാ ഗുരു ഗുരുനാരായണൻ നായർ വിഷ്ണുമായ.
ഗുരു, രാവണി മാമ, കരിങ്കുട്ടി. പിന്നെ ഇത് ഇതിലൊന്നും എഴുതിയിട്ടില്ല. അതേനെ പോയിട്ട് കണ്ടോ, ഇത്
കൊടുക്കണം.
അതിന്റെ പെങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊടുത്താൽ ചോദിക്കില്ലേ?
എന്താണ്
ചോദിക്കും.
ആ, അതുകൊണ്ട് അത്
പൂജയ്ക്കുള്ളതാണ് കേട്ടോ ഐറ്റംസ്. അപ്പം
വിട്ട് പറഞ്ഞപ്പോ പിന്നെ എന്താ പറ്റി?
ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. Bye bye.
Sundaram പറഞ്ഞൊരു കാര്യം, അത് ഞങ്ങളുടെ പ്രകൃതിയിൽ എന്താ പറയണെന്നോ, പശുവിന്റെ പാല് പശുവിനുള്ളതാ. അത് നമ്മളാ ഈ പശു ഇങ്ങനെ നല്ല മുക്കി കൊടുക്കുമ്പോഴാണ് പശു കൊടുക്കുക. അപ്പൊ അതിനെ കുത്തി കെട്ടി. ഇവിടെ വാ, ഇവിടെ വാ. ഒരു പണി പറഞ്ഞാൽ അതെനിക്കില്ല. ഒരുപാട് കാലായി ഓരോരുത്തരും ഇവിടെ വന്ന് കാണുന്നു. അവിടെ അവരവിടെ കൊണത്തുണ്ടെന്ന് അറിഞ്ഞു.
ആ.
ഇവര് വിളിച്ച് വീട്ടിയാലേ ഇങ്ങനെ ഒരു അമ്പതിനായിരം റുപ്യ പൊട്ടിക്കാവുന്നു.
അമ്പതിനായിരം.
അല്ലേ, ഞാൻ നിങ്ങൾ കഴിയാ നമ്മളെ തറ വരില്ല, അവള് കഴിയാ അവളുടെ തറം വരും.
അതന്നെ അതന്നെ പറയുന്ന അവിടെ അതിന് വേണ്ടി തന്നെ മറ്റേരെ അടിക്കാൻ മുട്ടുമ്പോൾ കഴുകാൻ നിന്നു. ഇവിടെ എങ്ങനെയത് കഴുകണമെന്നോ, ഈ സ്വർണം വെക്കാൻ പോയല്ലേ നമ്മുടെ എന്തൊക്കെ ശിവ.
എവിടെ നിങ്ങളെന്ന് ഒരു കാണാൻ കുറേ നേരം കൂടി കാണും.
ആ
ഇങ്ങോട്ട് നോക്കല്ലേ മുതല് അത് കൂടി കാണില്ല.
ആ
അതല്ലേ ഇപ്പൊ പണി.
അതന്നെ അതന്നെ.
എനിക്ക് ചോറ് അവിടെ
ആ, ഇക്കല്ല, എല്ലാവർക്കും. ഇതുവരെ ഇപ്പൊ ഞാനല്ലേ തിന്നിട്ടുള്ളൂ. ദേ ഇതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് മാങ്ങ ജ്യൂസ് ഉണ്ടാക്കി തരാം.
അങ്ങനെ ദിവസം വേണമെങ്കിൽ ചായ.
ആ, ചായ.
അല്ല, ഇത് ഇങ്ങനെ കിടക്കാൻ പറ്റും. ഇവിടെ എന്താ ചെയ്യുന്നത്?
അത് വെള്ളം ഇവിടെ ഇന്നലെ ഒഴിച്ചാനാട്ടിരിക്കാൻ വേണ്ടി കുഴിയാക്കിയായിരിക്കാണ്.
ഈ വെള്ളം ഇങ്ങനെ അച്ഛനെ പോയിരുന്നാൽ
അങ്ങോട്ട് പോകാൻ തെങ്ങിനോട്ടിൽ ഇരുന്നോട്ട് വേനൽക്കാലം വരെ തേങ്ങ കാണില്ല.
അനുക്കുട്ടി, ആ എന്താ വീതനയില് ഡവറയിൽ ചായ ഇരിക്കണ്ട.
ഇതിനൊക്കെ ഓരോ ഭാഗത്ത് കൂടെ വിട്ടെടുക്കുക.
ഇത് കുട്ടേട്ടന്റെ വീട്ടിൽ നിന്ന് പറിച്ചോണ്ടാ.
മാണി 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 മാണി. ഏ
കുട്ടേട്ടന്റെ വീട്ടിൽ നിന്ന് പറിച്ചോണ്ടാ.
രവിയേട്ടൻ്റെ.
ആൾക്കാരെ കാലുകുട്ടികളെ നോക്കണ്ട.
അത്രയൊന്നും നീളം വരില്ല.